ഇതിൽ വളരെ വ്യക്തമായ നിലപാട് ഇതിനോടകം തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതായത് തെറ്റ് ചെയ്യുന്ന ഒരാളെ പോലും സർക്കാർ സംരക്ഷിക്കില്ല. അതിൽ ഒരു സംശയവും വേണ്ട. ആരാണെങ്കിലും തെറ്റ് ചെയ്യുന്നവരെ സർക്കാർ സംരക്ഷിക്കില്ല. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത്, അതിൽ നിയമ നടപടികൾ ആ തലത്തിൽ എങ്ങനെയാണ് എന്നുള്ളത് അത് സ്വീകരിക്കേണ്ടത് സർക്കാർ സ്വീകരിക്കുകയും ചെയ്യും. അതിലൊരു സംശയവും ഇല്ല. ഒരാളെയും സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചിട്ടില്ല. ഒരാളെയും സർക്കാർ സംരക്ഷിക്കില്ല. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പോലീസും നിയമവിദഗ്ധരും എങ്ങനെയാണ് ഇത് സംബന്ധിച്ച് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് നോക്കി തന്നെ അവർ ചെയ്യും. ഇപ്പം ഞാൻ ഇന്നലെ പറഞ്ഞു, ഇനി പരാതി കൊടുക്കുന്നതിന് സഹായം വേണോ? ഈ പരാതി വേണമെങ്കിൽ പരാതി കൊടുക്കുന്നതിന് സഹായം വേണോ? അതിന് വനിതാ ശിശു വികസന വകുപ്പ് സഹായം നൽകും. അതായത് അവർക്കൊപ്പം എന്ത് കാര്യത്തിനാണെങ്കിലും ആ വനിതകൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പറഞ്ഞു. ഈ ചോദിച്ച കാര്യം അത് പോലീസും നിയമവിദഗ്ധരും അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കും. അത് വളരെ കൃത്യമായി തന്നെ സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകും. അത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെയാണ് ഇങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. സർക്കാരിന് ആ ഘട്ടത്തിൽ വേണമെങ്കിൽ കമ്മിറ്റിയെ നിയോഗിക്കാതിരിക്കാമായിരുന്നല്ലോ. പക്ഷെ അങ്ങനെ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് ഇതിൽ പ്രത്യേകിച്ച് WCCയിലെ അംഗങ്ങൾ അവർ ചെയ്തത് വലിയൊരു കാര്യമാണ്.